പറയുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, വ്യക്തികളാണ് തീരുമാനിക്കേണ്ടത്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ഞാനൊരു ക്ഷേത്രത്തെ കാണുന്നത് ഒരു ദൈവത്തിനെ കൈനീട്ടാനും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാനും ഒരു സ്ഥലമായിട്ടാണ്. ഞാൻ ഒരിക്കലും അതിനൊരു രാഷ്ട്രീയ വേദിയായി കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ക്ഷേത്രത്തെ ഒരു രാഷ്ട്രീയ വേദി ആക്കാൻ ശ്രമിക്കുന്നവരോട് നമുക്ക് ചോദിക്കണം, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എനിക്ക് തോന്നുന്നു ഇതിൽ രാഷ്ട്രീയത്തിൽ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്ത് ആൾ പോയാലോ പോയിട്ടെങ്കിലും ഒരു രാഷ്ട്രീയ അർത്ഥമുണ്ടാവും. ഇതിനെ ഒരു ക്ഷേത്രത്തിൽ പോകുന്നത് ഒരു വ്യക്തിയുടെ താല്പര്യം അനുസരിച്ചില്ല. CPM-ന് മതവിശ്വാസമില്ല. അപ്പോൾ CPM-ന് ഇഷ്ടമായിട്ട് എളുപ്പത്തിൽ ഒരു തീരുമാനമെടുക്കാം. കോൺഗ്രസിനകത്ത പിന്നെ CPM-ൻ്റെ ഐഡിയോളജിയല്ല, BJPയുടെ ഐഡിയോളജിയുമല്ല. നമ്മൾ ഹിന്ദുത്വയെ ഒരു രാഷ്ട്രീയ ഡോക്ടറിനായിട്ട് കാണുന്നു. അത് ഹിന്ദു മതത്തിനെ ബന്ധപ്പെട്ട ഒരു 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 വിശ്വാസമല്ല ഹിന്ദുത്വം. അതുകൊണ്ട് ഞങ്ങൾ CPM-ഉം അല്ല, ഞങ്ങൾ BJP-യും അല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം തീരുമാനമെടുക്കാൻ നിങ്ങൾ സമയം തരും.
ഈ Tharoorji, ഈ വിഷയത്തിൽ എന്തെങ്കിലും നിലപാട് AICC അറിയിച്ചിട്ടുണ്ടോ കേരള?
Thank you. 3-ാം തീയതി. ഇല്ല, ഇല്ല, അവർ അകത്ത് ചർച്ച ചെയ്യട്ടെ. ഇന്ന് നാഗ്പൂരിൽ എല്ലാവരും കൂടുന്നുണ്ട്. ചിലർക്ക് ഈ തിരുവനന്തപുരത്ത് നാഗ്പൂർ എത്താനൊരു പാടാണ്, കാരണം 2-3 പേര് പോയില്ല. പക്ഷേ നമ്മൾക്ക് എന്തായാലും പിന്നെ അവിടുത്തെ ചർച്ചയുടെ റിസൾട്ട് അറിയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും അറിയപ്പെടും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.